ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല സോഫ്റ്റായ ഗോതമ്പ് പുട്ടാണ്. കറികളൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്ന വിധത്തിൽ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് ഗോതമ്പ് പൊടി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് ആ ഉപ്പ് എല്ലായിടത്തും ആവുന്ന വിധത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഗോതമ്പ് പൊടി ഏതായാലും കുഴപ്പമില്ല, വീട്ടിൽ പൊടിപ്പിച്ചതായാലും കടയിൽ നിന്ന് മേടിക്കുന്ന പാക്കറ്റായാലും ഒന്നും കുഴപ്പമില്ല, നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് നോർമൽ വാട്ടറാണ്. അപ്പോൾ നമുക്ക് അധികം വെള്ളം ചേർക്കരുത്, ഗോതമ്പ് പൊടിക്ക് അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അരിപ്പൊടിക്കാണ് നമുക്ക് വെള്ളം കൂടുതൽ ആവശ്യമുള്ളത്. ഇത് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ രണ്ട് ടേ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ഇതേപോലെ ആയിട്ടുണ്ട്. ഇതേപോലെ കട്ട കുത്തിയിരിക്കും. അപ്പം എല്ലാവരുടെയും പ്രശ്നം ഗോതമ്പ് പുട്ട് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കട്ട കുത്തിയാണ് മാവ് വരുന്നത്. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഇതേപോലെ നമുക്കൊന്നും മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇതൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ മിക്സി ഓൺ ചെയ്ത് ആ പൾസ് ബട്ടൺ ഒന്ന് കറക്കിയാൽ മതി. ഒരു രണ്ട് സെക്കൻഡ് രണ്ട് സെക്കൻഡ് വെച്ച് രണ്ട് രണ്ട് പ്രാവശ്യം കറക്കി കഴിഞ്ഞാൽ നമ്മുടെ ഗോതമ്പ് പുട്ടുണ്ടാക്കാനുള്ള മാവ് റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു നനവ് വേണം. ഇനി വെള്ളം കൂടിപ്പോയെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഒന്നും കൂടി പൾസ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് നമ്മുടെ ഗോതമ്പിൻ്റെ പുട്ടിൻ്റെ മാവ് റെഡിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ കൈ തൊടാതെ തന്നെ ഒട്ടും കട്ടയില്ലാതെ ഇതേപോലെ നന്നായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പുട്ടിന് എപ്പോഴും നന്നായിട്ട് തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ആവി വരുമ്പോൾ തന്നെ നല്ലൊരു മണമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് എക്സ്ട്രാ ചേർക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നോക്കുക. പഞ്ചസാരയും കൂടി ചേർക്കുമ്പോഴാണ് ഈ പുട്ടിന് ടേസ്റ്റ് വേറെ ലെവലാവും. അത്രയും ടേസ്റ്റാണ് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് നിങ്ങളിതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം കൂടി ഇതേപോലെ ഒരു ഫോർക്ക് വെച്ചോ സ്പൂൺ വെച്ചോ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന പുട്ട് കണ എടുക്കാം. അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. തേങ്ങ ഇത്തിരി അധികം ചേർത്ത് കൊടുക്കുക എപ്പോഴും. ഇനി അതിലേക്ക് പുട്ടിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഇടകലർത്തി ഇടകലർത്തി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻസും കൂടി ഇനി ചേർക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായി കിട്ടാനാണ് നമ്മളത് ചേർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇതേപോലെ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തേങ്ങ പിന്നെ പൊടി ഇങ്ങനെ മിക്സ് ചെയ്ത് നമുക്ക് നിറച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് കുക്കറിൽ ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചതിന് ശേഷമാണ് ഈ പുട്ട് കണ അതിലേക്ക് വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ പുട്ടിൻ്റെ കണ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഏറ്റവും മുകളിൽ വെച്ച് നിറച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന് ഏറ്റവും നല്ലൊരു ഇൻഗ്രീഡിയൻസാണ് ഇനി ചേർക്കാൻ പോകുന്നത്.
ഇതേപോലെ നെയ്യ് ഉണ്ടെങ്കിൽ നല്ല നെയ്യായിരിക്കണം. ഇത് നമ്മൾ വീടുകളിൽ നിന്ന് മേടിക്കുന്ന നെയ്യാണ്, നല്ല പശു നെയ്യാണ്. ഇതിൻ്റെ ഈ നെയ്യ് ഒരു ടേബിൾ സ്പൂൺ എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ആവിയിൽ വെന്ത് കഴിയുമ്പോൾ നല്ല ഫ്ലേവറായിരിക്കും ഈ പുട്ടിന്. അതേപോലെ ഈ പുട്ട് നല്ല സോഫ്റ്റുമായിരിക്കും. എന്നിട്ട് നമ്മളിത് വെച്ച് കൊടുക്കുക. നല്ലോണം ആവി വന്നതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വാഴയിലേക്ക് ഇതൊന്ന് കുത്തിയെടുക്കാം. അപ്പം നെയ്യും കൂടി ചേർത്തുകൊണ്ട് നമ്മുടെ പുട്ടിന് നല്ല സോഫ്റ്റ് ആയിരിക്കും. ദിവസം മുഴുവൻ ഇരുന്നാലും ഇത് ഈ സോഫ്റ്റ്നെസ് അതുപോലെ തന്നെ ഇരിക്കും. നല്ല ടേസ്റ്റുമാണ്, നല്ല മണമാണ് ഈ നെയ്യ് ചേർക്കുമ്പോൾ. അതുപോലെ പഞ്ചസാരയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറുമാണ്. പഞ്ചസാര, തേങ്ങ, നെയ്യ്. അപ്പോൾ ആവി പറക്കുന്ന നല്ല അടിപൊളി പുട്ട് റെഡിയായി. എത്ര പെട്ടെന്നാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. നമ്മൾ കൈ തൊട്ടിട്ടേ ഇല്ല ഇതിനകത്ത്. എല്ലാം നമ്മൾ കൈ തൊടാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതേപോലെ ആവി പറക്കുന്നൊരു പുട്ട് എൻ്റെ വീക്ക്നെസ്സാണ് ഗോതമ്പ് പുട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പുട്ടാണ് ഗോതമ്പ് പുട്ട്. അപ്പോൾ എനിക്കിത് കറിയും വേണ്ട, ഒന്നും വേണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം നല്ല നന്നായിട്ട് തേങ്ങയൊക്കെ ഇട്ടേക്കണോണ്ട് ഇതേപോലെ ഒരു കഷ്ണം എടുക്കുക, ഇങ്ങനെ പൊടിക്കുക. ഇതിപ്പോൾ ശരിക്കും റൂമിലൊക്കെ നല്ല മണമാണ്, നല്ല നെയ്യിൻ്റെ മണമാണ്, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. നല്ല സോഫ്റ്റായ പുട്ടല്ലേ. ഇതേപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ പുട്ടെല്ലാം എടുത്ത് കുഴച്ച് ഇതേപോലെ ഉരുട്ടി നമുക്ക് കഴിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല മണവും രുചിയുമുള്ള നല്ല അടിപൊളി സോഫ്റ്റായ കറികളൊന്നും വേണ്ട ഇതിന്, പഴവും വേണ്ട, പപ്പടവും വേണ്ട, ഒന്നും വേണ്ട. എന്നാൽ അധികം മധുരം ഉണ്ടാകുകയുമില്ല. അതേപോലെ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഈ റെസിപ്പിയുമായി നാളെ കാണാം.